Music Bay Preview.
MALAYSIA തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏക ഫെഡറൽ രാജ്യം. അതായത് ഒരു ഫെഡറൽ ഭരണഘടന തിരഞ്ഞെടുക്കപ്പെട്ട രാജവാഴ്ചയുള്ള ഒരു രാജ്യമാണ് MALAYSIA. അതിൽ പതിമൂന്ന് സംസ്ഥാനങ്ങളും മൂന്ന് ഫെഡറൽ പ്രദേശങ്ങളും ഉൾപ്പെടുന്നു. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ പാരമ്പര്യമായ വെസ്റ്റ് മിൻസ്റ്റർ പാർലമെൻ്ററി സമ്പ്രദായത്തിൻ്റെ മാതൃകയിലാണ് ഭരണ സംവിധാനം. രാഷ്ട്രത്തലവൻ രാജാവാണ്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പദവി യാങ് ഡി പെർത്വാൻ അഗോങ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മലായ് സംസ്ഥാനങ്ങളിലെ ഒൻപത് പാരമ്പര്യ ഭരണാധികാരികളിൽ നിന്നും രാജാവിനെ അഞ്ച് വർഷത്തെ കാലാവധിയിലേക്ക് തിരഞ്ഞെടുക്കുന്നു. ജോഹോറിലെ ഇബ്രാഹിം ഇസ്കന്ദർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് മുതൽ ഈ പദവി വഹിക്കുകയാണ്. നിയമനിർമ്മാണത്തിനുള്ള അധികാരം ഫെഡറൽ സഭയിലും സംസ്ഥാന നിയമനിർമ്മാണ സഭയിലും വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ദ്വിസഭാ ഫെഡറൽ പാർലമെൻറ്റിൽ അധോസഭയും ജനപ്രതിനിധി സഭയും ഉപരിസഭയായ സെനറ്റും ഉൾപ്പെടുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അംഗ ജനപ്രതിനിധി സഭ ഏകാംഗ മണ്ഡലങ്ങളിൽ നിന്ന് പരമാവധി അഞ്ച് വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. ദക്ഷിണ ചൈന കടൽ ഈ പ്രദേശത്തെ രണ്ടാക്കി വേർതിരിച്ചിരിക്കുന്നു, പെനിൻസുലാർ MALAYSIA എന്നും കിഴക്കൻ MALAYSIA എന്നും പേരിലും. പെനിൻസുലാർ MALAYSIA തായ്ലൻഡുമായി കര സമുദ്ര അതിർത്തിയും സിംഗപ്പൂർ, വിയറ്റ്നാം, ഇന്തോനേഷ്യ എന്നിവയുമായി സമുദ്ര അതിർത്തിയും പങ്കിടുന്നു. കിഴക്കൻ MALAYSIA ബ്രൂണൈ, ഇന്തോനേഷ്യ എന്നിവയുമായി കര സമുദ്ര അതിർത്തികൾ പങ്കിടുന്നുണ്ട്. കൂടാതെ ഫിലിപ്പീൻസ്, വിയറ്റ്നാം എന്നിവയുമായി ഒരു സമുദ്ര അതിർത്തിയും പങ്കിടുന്നു. ദേശീയ തലസ്ഥാനവും രാജ്യത്തെ ഏറ്റവും വലിയ നഗരവും ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ നിയമനിർമ്മാണ ശാഖയുടെ ആസ്ഥാനവുമാണ് ക്വാലാലംപൂർ. ക്യാബിനറ്റ്, ഫെഡറൽ മന്ത്രാലയങ്ങൾ, ഫെഡറൽ ഏജൻസികൾ എന്നിവയുൾപ്പെടുന്ന എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിൻ്റെയും ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ ജുഡീഷ്യൽ ബ്രാഞ്ചിൻ്റെയും പ്രതിനിധീകരിക്കുന്ന ഭരണ കേന്ദ്രമാണ് പുത്രജയ.
Music Bay Preview.
മുപ്പത്തിനാല് ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നാൽപ്പത്തി മൂന്നാമത്തെ രാജ്യമാണ്. MALAYSIA ഉഷ്ണമേഖലാ പ്രദേശമാണ്. ഇത് അനേകം തദ്ദേശീയ ജീവിവർഗങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്.
Music Bay Preview.
പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് വിധേയമായി തീർന്ന മലായി രാജ്യങ്ങളിൽ നിന്നാണ് രാജ്യത്തിൻ്റെ ഉത്ഭവം. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷ് മലയയും അടുത്തുള്ള മറ്റ് ബ്രിട്ടീഷ് അമേരിക്കൻ കോളനികളും ജപ്പാൻ സാമ്രാജ്യത്തിൻ്റെ അധീനതയിലായി. മൂന്ന് വർഷത്തെ അധിനിവേശത്തെ തുടർന്ന് പെനിൻസുലർ മലേഷ്യയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മലയൻ യൂണിയനായി ചുരുക്കി ഏകീകരിക്കുകയും തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫെഡറേഷൻ ഓഫ് മലയായി പുനഃക്രമീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് രാജ്യം സ്വാതന്ത്ര്യം നേടി. തൊള്ളായിരത്തി അറുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാറിന് സ്വതന്ത്ര മലയ അന്നത്തെ ബ്രിട്ടീഷ് കിരീട കോളനികളായ നോർത്ത് ബോർണിയോ, സാരവാക്, സിംഗപ്പൂർ എന്നിവയുമായി ചേർന്ന് മലേഷ്യയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓഗസ്റ്റിൽ സിംഗപ്പൂർ ഫെഡറേഷനിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഒരു പ്രത്യേക സ്വതന്ത്ര രാജ്യമായി മാറുകയും ചെയ്തു. രാജ്യം ബഹുസ്വരതയുടെ ഒരു പ്രത്യേക ഇടം കൂടിയാണ്. ജനസംഖ്യയിലെ പകുതിയോളം വംശീയമായി മലായ് വിഭാഗക്കാരാണ്. ന്യൂനപക്ഷങ്ങളായി ചൈനക്കാരും ഇന്ത്യക്കാരും തദ്ദേശീയരുമുണ്ട്. മലായ് ഭാഷയുടെ സാധാരണ രൂപമായ മലേഷ്യൻ മലായ് ആണ് ഔദ്യോഗിക ഭാഷ. ഇംഗ്ലീഷ് സജീവമായി രണ്ടാം ഭാഷയായി തുടരുന്നു. ഇസ്ലാമിനെ ഔദ്യോഗിക മതമായി അംഗീകരിക്കുമ്പോൾ തന്നെ ഭരണഘടന അമുസ്ലിങ്ങൾക്ക് മതസ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. രാഷ്ട്രത്തലവൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജാവാണെങ്കിലും സർക്കാരിൻ്റെ തലവനായി തുടരുന്നത് പ്രധാനമന്ത്രിയാണ്. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ പരമ്പരാഗതമായി അതിൻ്റെ പ്രകൃതി വിഭവങ്ങളാൽ വികസിച്ചു കൊണ്ടിരിക്കുന്നതാണെങ്കിലും വാണിജ്യം, ടൂറിസം, മെഡിക്കൽ ടൂറിസം എന്നിവയിലൂടെയാണ് അത് അതിന് കുതിപ്പേകിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം സഹസ്രാബ്ദം മുതൽ നിലനിന്നിരുന്നതായി കരുതപ്പെടുന്ന സംസ്കൃത ഗ്രന്ഥമായ വായുപുരാണത്തിൽ മലയദ്വീപ് എന്നു പേരുള്ള ഒരു ദേശത്തെ പരാമർശിക്കുന്നുണ്ട്. അത് ആധുനിക മലായ് ഉപദ്വീപ് ആണ് എന്ന് ചില പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞു. സുവർണ ചെർസോനീസിൻ്റെ പടിഞ്ഞാറൻ തീരത്തിന് മലയു കലോൺ എന്ന് പേര് ഉപയോഗിച്ച രണ്ടാം നൂറ്റാണ്ടിലെ ടോളമിയുടെ ജിയോഗ്രഫിയയും ഏഴാം നൂറ്റാണ്ടിൻ്റെ ഈജിങ്ങിൻ്റെ മലയുവിൻ്റെ വിവരണവുമാണ് മറ്റ് ശ്രദ്ധേയമായ വിവരണങ്ങൾ.
മലേഷ്യയിലെ ആധുനിക മനുഷ്യവാസത്തിൻ്റെ തെളിവുകൾ നാൽപ്പതിനായിരം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. മലായി പെനിൻസുലയിലെ ആദ്യ നിവാസികൾ നെഗ്രിറ്റോസ് ആണെന്ന് കരുതപ്പെടുന്നു. രണ്ടായിരം ബി സി മുതൽ ആയിരം എ ഡി വരെ മലേഷ്യയിലെ പ്രദേശങ്ങൾ മാരിടൈം ജേഡ് റോഡിൽ പങ്കെടുത്തിരുന്നു. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള വ്യാപാരികളും കുടിയേറ്റക്കാരും എത്തി. രണ്ടും മൂന്നും നൂറ്റാണ്ടുകളിൽ വ്യാപാര തുറമുഖങ്ങളും തീരദേശ നഗരങ്ങളും സ്ഥാപിച്ചു. അവരുടെ സാന്നിധ്യം പ്രാദേശിക സംസ്കാരങ്ങളിൽ ശക്തമായ ഇന്ത്യൻ ചൈനീസ് സ്വാധീനത്തിന് കാരണമായി. മലായി ഉപദ്വീപിലെ ജനങ്ങൾ ഹിന്ദുമതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും വഴികൾ സ്വീകരിച്ചു. സംസ്കൃത ലിഖിതങ്ങൾ നാലാം നൂറ്റാണ്ടിലോ അഞ്ചാം നൂറ്റാണ്ടിലോ പ്രത്യക്ഷപ്പെട്ടിരുന്നതായി കാണുന്നു. മലായി പെനിൻസുലയുടെ വടക്കൻ പ്രദേശത്ത് രണ്ടാം നൂറ്റാണ്ടിലാണ് ലങ്കാസുഗ രാജ്യം ഉടലെടുത്തത്. ഏകദേശം പതിനഞ്ചാം നൂറ്റാണ്ട് വരെ അത് നിലനിന്നിരുന്നു. ഏഴാം നൂറ്റാണ്ടിനും പതിമൂന്നാം നൂറ്റാണ്ടിനുമിടയിൽ തെക്കൻ മലായി പെനിൻസുലയുടെ ഭൂരിഭാഗവും സമുദ്ര ശ്രീവിജയ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. പതിമൂന്നും പതിനാലും നൂറ്റാണ്ടുകളോടെ മജാപഹിത് സാമ്രാജ്യം ഭൂരിഭാഗം ഉപദ്വീപിൻ്റെയും മലായ് ദ്വീപസമൂഹത്തിൻ്റെയും നിയന്ത്രണം ശ്രീവിജയിൽ നിന്ന് വിജയകരമായി പിടിച്ചെടുത്തു. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പഴയ ശ്രീവിജയൻ കൊട്ടാരവുമായി ബന്ധമുള്ള മുൻ സിംഗപുര സാമ്രാജ്യത്തിൻ്റെ ഓടിപ്പോയ രാജാവായിരുന്ന പരമേശ്വര മലാക്ക സുൽത്താനേറ്റ് സ്ഥാപിച്ചു. പരമേശ്വര മതം മാറിയതിനെ തുടർന്ന് ഇസ്ലാമിൻ്റെ വ്യാപനം വർദ്ധിച്ചു. ഈ സമയത്ത് മലാക്ക ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു. ഈ പ്രദേശത്തെ ചുറ്റിപ്പറ്റിയുള്ള വ്യാപാരം ആകർഷിക്കപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ മലാക്കയെ പോർച്ചുഗൽ കീഴടക്കി. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഡച്ചുകാർ അത് പിടിച്ചെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിൽ കെഡയിലെ സുൽത്താൻ പെനാങ് ദ്വീപ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയപ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യം മലയയിൽ സാന്നിധ്യമറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ നടന്ന മലയൻ അടിയന്തരാവസ്ഥ, അതുപോലെ തന്നെ മലേഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗറില്ല യുദ്ധ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മലേഷ്യയുടെ ചരിത്രത്തിലെ നാഴിക കല്ലുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മെയ് പതിമൂന്നിലെ വംശീയ കലാപവും ചരിത്ര പ്രസിദ്ധമാണ്. എന്നാൽ പിന്നീട് നാം കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയുടെയും നഗരവൽക്കരണത്തിൻ്റെയും കാലഘട്ടമാണ്. പ്രധാനമന്ത്രി മഹാതിർ മുഹമ്മദിൻ്റെ കരുത്തുറ്റ നേതൃത്വത്തിലായിരുന്നു നടന്നിരുന്നത്.
പെട്രോണാസ് ടവറുകൾ, north south expressway, multimedia super corridor, പുത്രജയയുടെ പുതിയ ഫെഡറൽ അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റൽ തുടങ്ങി നിരവധി മെഗാ പ്രൊജക്റ്റുകൾ പൂർത്തിയായി. ഫെഡറേഷൻ്റെ മതമായി ഇസ്ലാമിനെ സ്ഥാപിക്കുമ്പോൾ തന്നെ ഭരണഘടന മതസ്വാതന്ത്ര്യം നൽകുന്നു എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ജനസംഖ്യ പാർപ്പിട സെൻസസ് കണക്കുകൾ പ്രകാരം വംശീയതയും മതവിശ്വാസങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ജനസംഖ്യയുടെ ഏകദേശം അറുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇസ്ലാമും പതിനെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം ബുദ്ധമതം, ഒമ്പത് പോയിൻറ്റ് ഒരു ശതമാനം ക്രിസ്തുമതം, ആറ് പോയിൻറ്റ് ഒരു ശതമാനം ഹിന്ദുമതം, ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം പേർ കൺഫ്യൂഷ്യനിസം, താവോയിസം, മറ്റ് പരമ്പരാഗത ചൈനീസ് മതങ്ങൾ എന്നിവ ആചരിക്കുന്നുണ്ട്. രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം പേർ മതമില്ലെന്ന് പ്രഖ്യാപിക്കുകയോ മറ്റ് മതങ്ങൾ ആചരിക്കുകയോ ചെയ്യുന്നുണ്ട്. സരവാക്ക്, പെനാങ്, ഫെഡറൽ പ്രദേശമായ കോലാലംപൂർ എന്നിവയിൽ അമുസ്ലിം ഭൂരിപക്ഷവുമുണ്ട്. വിനോദസഞ്ചാരികളെ ഇത്രയേറെ ആകർഷിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു പ്രദേശം വേറെയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. മലേഷ്യയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് Petronas Twin Towers, Batu Caves, Langkawi Sky Bridge cable car, Menara Kuala Lumpur, Legoland Malaysia, Sunway Lagoon, K L C C Park, Pavilion Kuala Lumpur, Aquaria K L C C, Taman Negara, Central Market, George Town, Bako National Park, Federal Territory of Kuala Lumpur, Langkawi, Cameron Highlands, Perhentian Islands, K L Bird Park, Resorts World Genting, Penang Hill. വളരെ ശ്രദ്ധേയമായ ആകർഷകമായ ഇടങ്ങളാണ് ഇതൊക്കെ തന്നെ. ഒരിക്കൽ പോയാൽ വീണ്ടും വീണ്ടും നമ്മളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന, വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിലെ പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്ന് തന്നെയാണ് MALAYSIA എന്ന കാര്യത്തിൽ സംശയമില്ല. വേക്കപ്പ് വെക്കേഷനിലെ അയ്യപ്പൻകുട്ടിയുടെയും ആൻഷൈൻ തോമസിൻ്റെയും നേതൃത്വത്തിൽ നടന്ന ഈ യാത്ര ഞങ്ങൾ മുപ്പത്തി ഒൻപത് പേരുടെ ജീവിതത്തിലെ ഏറ്റവും അനുഭവവേദ്യമായ ഒരു യാത്രയായി തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. പുകയില്ലാത്ത, പൊടിയില്ലാത്ത, ശബ്ദമലിനീകരണമില്ലാത്ത ഈ മഹാനഗരം നമ്മളെ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തും.